എല്ലാം ഓക്കെയാണ്. പെട്ടെന്ന് കെട്ടി നടത്തിയിട്ട് ഇവിടുന്ന് വിട്ടോ.
എന്തോ?
പെട്ടെന്ന് കെട്ടി നടത്തിയിട്ട് വിട്ടോളായി.
ഈ 5 ലക്ഷം രൂപ എണ്ണി മേടിച്ചപ്പോ ഇതൊന്നും പറഞ്ഞു.
പിന്നെ വാ, ഒന്ന് വാഴുതൊന്ന് പതിയെ പറയുന്നത്.
പതിയെ പറഞ്ഞോളാം.
ആ, എന്ത്?
കൊട്ടാരമൊക്കെ ഓക്കെയാണ്, ഇതും ഓക്കെ.
ആ ആ, സിനിമാ താരോ
മറ്റേ സിനിമാ താരം, സിനിമാ താരത്തിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആരെ കൊണ്ടുവരാന്ന് പറഞ്ഞ്?
എന്നോട് പറഞ്ഞ് ജാക്കിച്ചാനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്.
പിന്നെ നിനക്ക് 350 രൂപ തരണ ജാക്കി ചായനിപ്പൊ ഞാൻ അങ്ങനെയാണോ കൊണ്ടുവരണേ?
ജാക്കിച്ചാന്റെ CD-ക്ക് 10 രൂപ ഉള്ളല്ല.
ആഹാ, അത് ഇട്ട് കാണുന്ന DVD-ക്ക് എത്ര രൂപ അത്?
5 ലക്ഷം രൂപ എന്നോട് എണ്ണി മേടിച്ചാ.
പതിയെ പറയുന്ന ഉണ്ട്, ഒരാളുണ്ട്, ഒരു ഫീമെയിലാണ്.
ആരുണ്ട്? ഫീമെയിലാ?
ആ, അർച്ചന കവി.
എന്നാ വിളിക്ക്.
അർച്ചന കവി.
ഇതിനിടക്ക് ഞാൻ അർച്ചന നടത്താൻ പോണ.
അതല്ലാന്ന്, അർച്ചന കവി പ്രശസ്ത സിനിമാ താരം ലാൽജോസ് സാറ് കൊണ്ടുവന്ന ആളാണ്.
എന്നാ വിളിക്ക്, എന്നാ വിളിക്ക്, കാണട്ടെ, എനിക്ക് ബോധ്യമാവണം.
അല്ല, അങ്ങനെ കൊണ്ടുവരാൻ പറ്റൂല.
പിന്നെ അങ്ങനെ
ഈ കൊട്ടിമേളമൊക്കെ എന്തെങ്കിലുമൊക്കെ വേണം. ഡാൻസിലാണ് സാധാരണ എൻട്രി.
മ്യൂസിക് ഉണ്ടെങ്കിലേ വരുവുള്ളൂ.
അർച്ചന കവി എത്തി.
5 ലക്ഷം രൂപ കൊള്ളൊന്നും ഇല്ലട്ടാ.
പൊക്ക, എന്തോന്ന്?
5 ലക്ഷം.
5 ലക്ഷം ആൾക്കാർ വരെ വരുന്ന കല്യാണമാണ്. അതുകൊണ്ട് എന്തായാലും അർച്ചന കവി വന്നതിൽ വളരെ സന്തോഷം എന്നാ പറഞ്ഞത്.
എന്തായാലും നമുക്ക് എനിക്ക് പെണ്ണിന്റെ അച്ഛൻ ഭയങ്കര കണിശക്കാരനാണേ. പെണ്ണിന്റെ അച്ഛൻ ഭയങ്കര കണിശക്കാരനാണ്.
അപ്പൊ പെണ്ണിന്റെ അച്ഛൻ പലിശക്കാരനാണെങ്കിൽ പിന്നെ അത് പോരെ?
പലിശക്കാരനല്ല, കണിശക്കാരനാന്ന്.
കണിച്ചക്കാരനാണ്. ഞാൻ എന്താ വേണ്ടേ?
അല്ല, അപ്പൊ ഇത് സിനിമാ താരം വന്നത് പുള്ളിക്ക് ബോധ്യമാവണം.
ബോധ്യാവും. അർച്ചന കവി ഒരുപാട് സിനിമകളിലുണ്ട്.
പേരെന്താ?
അർച്ചന കവി.
അപ്പൊ അർച്ചന കവി സദ്യ നടക്കുമ്പോ അച്ചാർ വിളമ്പേണ്ടി വരും.
ആ, you meant pickle?
Pickle എക്കിളൊക്കെ തിന്നണവർക്ക് അവൻ്റെ ഉള്ളൂ, വിളമ്പണവർക്ക് വരില്ല.
അയ്യോ, ഇക്കളല്ല പിക്കളാന്ന്. അതായത് ഇത് വിളമ്പേന്നും വേണ്ട അർച്ചന.
വിളമ്പണം. ഞാൻ 5 ലക്ഷം
Suraj ചേട്ടാ.
ഞാനൊന്ന് പറയട്ടെ, അത് ഇത് വിളമ്പെന്ന് വേണ്ട. മറ്റേ നാരങ്ങയില്ലേ, നാരങ്ങ ഇലയുടെ തുമ്പത്ത് ഇങ്ങനെ കറണ്ട് കൊണ്ട് കോരി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് പോയാൽ മതി.
ആ,
വിളമ്പെന്നും വേണ്ടെന്ന്.
അത്രേ ഉള്ളൂ.
വിളമ്പണ്ട, വിളമ്പണ്ട, വിളമ്പണ്ട.
പിന്നെ അത് സിമ്പിൾ,
സിമ്പിൾ.
പിന്നെ ഈ പെണ്ണിന് ചെക്കനില്ലേ, പെങ്ങളില്ല,
അത് ചെയ്തോളൂ. ആ, അതിനിപ്പോ ഞാൻ പങ്കളാവണോ?
ആ,
താനാവണ്ട.
പിന്നെ
അപ്പൊ ഈ താലികെട്ട് നടക്കുമ്പോ പെണ്ണിന്റെ മുടി ഒന്ന് പൊക്കി പിടിച്ചു കൊടുക്കണം.
വേണ്ട, താനിപ്പോ മുടിയൊന്ന് പൊക്കി കൊടുക്കാൻ പറയും.
എന്ത്? ആ,
ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ പെണ്ണില്ലെങ്കിൽ അർച്ചനയെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി പറയും. അത് നടക്കില്ല. അർച്ചന നേരെ അവിടെ ചെന്നിരുന്നു.
ഞാൻ പോവാ.
അവിടെ നിക്ക് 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 പോലെ.
ആ ആ
പിന്നെ സദ്യ കഴിയുമ്പോഴത്തേക്ക് സകല പാത്രം കഴിച്ചിട്ട് ഞാൻ വിടുള്ളൂ ഇവിടുന്ന്.
ആ, ആരാ?
suraj ചേട്ടാ, ഞാൻ മമ്മിയോട് പറയും ഇത്.
ആ മമ്മി വന്നിട്ടുണ്ടാ?
ആ,
നേരത്തെ പറയണ്ടേ? മമ്മീനെ കൊണ്ട് നമുക്ക് തേങ്ങ ചേർന്നിക്കാം.
നിങ്ങളൊന്ന് വന്നാ അങ്ങോട്ട്. അവിടെ ചെന്നിരുന്നു, അവിടെ ചെന്നിരുന്നു, പൊക്കോ, അവിടെ ചെന്നിരുന്നു.
പോയിക്കോ പോയിക്കോ. 5 കിലോ ഉള്ളി ഞാൻ പൊളിപ്പിക്കും ഇവിടേക്ക്.
ഏയ്, വെറുതെ പതിയ ഇത്.
കാശെണ്ണി മേടിച്ചെന്റെ
എടാ ഒന്ന് പതിയെ പറ. നിന്റെ എന്ത് ചൊള വാങ്ങിയെന്ന്?
എന്ത് എന്താണെന്ന്?
എന്ത്? അയ്യോ അയ്യോ, ഇതെന്ത് പാടിത്? ചുമ്മാ ഒരു ശകലം എന്തെങ്കിലും തന്നിട്ട് പറയല്ലേ, പറയല്ലേ.
അപ്പൊ അയാൾ എൻ്റെ നാണോ കാശ് മേടിച്ചത്, ഞാൻ അയാളുടെ നാണോ? പിന്നെ നമുക്ക് ഇതൊക്കെ സെറ്റപ്പ് ചെയ്ത് തന്നേക്കണത് പ്രശസ്ത സിനിമാ താരം കോമഡി ആർട്ടിസ്റ്റ് suraj ചേട്ടനാണ്.
പുള്ളി കണ്ടൂടാ?
ആ പുള്ളിനെ ഒന്ന് ചേട്ടനൊന്ന് കണ്ടൊന്ന് എന്ത്
ഏയ്, ഞാനായിട്ട് കാണൂല. എനിക്ക് പുള്ളിനെ അത് ശരിയാവൂല.
എന്താ? അല്ല പുള്ളി
എനിക്ക് ഈ പുള്ളിയുടെ വളിപ്പം വേഷം കെട്ടൊന്നും എനിക്കങ്ങനെ പിടിക്കൂല.
അല്ല, അതല്ല പുള്ളിനെ ഇത്ര സംഭവം സെറ്റപ്പ് ചെയ്ത് തന്ന പുള്ളിയാ.
ഞാൻ പുള്ളിയുടെ മുഖത്തിട്ട് നോക്കി ശരിയാവൂല, അത് പ്രശ്നമാണ്. നീ സംസാരിച്ചാ മതി, ഞാനായിട്ട് സംസാരിക്കില്ല.
അല്ല, അതെന്തായാലും ഒന്ന് രണ്ടു വാക്ക് സംസാരിക്കണം. സുരേട്ടാ ഒരു മിനിറ്റ് ഒന്ന് വന്നേ.
ഇല്ല, ഞാൻ സംസാരിക്കില്ല.
കാശ് ചോദിക്കാം.
കാശ് ചോദിക്കില്ല, വാ.
എന്താ
അതെ, ഇതാണ് ഞാൻ പറഞ്ഞില്ലേ പെണ്ണിന്റെ അച്ഛൻ.
ഇതാണ്?
ആ ആ ചുണ്ടിരിക്കണല്ലേ, കണിശക്കാരാണ്. ആ ചുണ്ടായിട്ട് തേങ്ങ പൊതിക്കുക, ആ പരുവത്തിന് ഇരിക്കണത്.
ഇതെന്താ പുള്ളിക്ക് ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ?
താല്പര്യമില്ല പുള്ളിക്ക്. ചേട്ടന്റെ വളിപ്പും ക്ലിപ്പൊന്നും പിടിക്കൂലെന്നാ പറഞ്ഞ. ചേട്ടന്റെ മുഖം കാണണ്ടെന്നാ പറയണത്.
മോൻ കാണണ്ടോ? അല്ല, ഒരുപാട് ആൾക്കാർ ഇപ്പൊ എൻ്റെ കോമഡി ഇപ്പൊ എല്ലാവർക്കും ദഹിക്കണമെന്നൊന്നുമില്ല. എന്നാലും ഒരു മനുഷ്യത്വപരമായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മുഖത്തെങ്കിലും നോക്കിക്കൂടെ?
സംസാരിച്ചു നോക്കാൻ.
ആ
അതെ ചേട്ടാ, ഒന്ന് ജസ്റ്റ് ഒന്ന് മുഖത്തിട്ട് നോക്ക്.
ഇല്ലെന്ന് പറഞ്ഞു വിടുന്നു. ഞാൻ പോത്തിട്ട് അത് വേണ്ട, അത് ശരിയാവൂല.
ചേട്ടാ, എന്നോട് സംസാരിക്കണ്ട.
ഇഷ്ടമല്ല എന്നിട്ട്.
അല്ല, ഇപ്പൊ
സമ്മതിച്ചു suraj, ഓക്കെ സമ്മതിച്ചു വിട്ടോ.
എന്റെ പൊന്നേട്ട, എന്നെ ഇഷ്ടപ്പെടാത്തവർ ഒരുപാട് പേരുണ്ട്, എന്നെ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ചേട്ടൻ ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ വിട്ടേക്കോ. പക്ഷെ എന്തായാലും ഒന്ന് മുഖത്ത് നോക്കിക്കൂടെ?
വേണ്ട വേണ്ട വേണ്ട, വല്ല തല്ലു വല്ലതും ചെയ്യും.
സംസാരിക്കണ്ട. ഹേ, വെറുതെ ഇരിക്കുന്നേ അച്ചായ, ഒന്ന് മുഖത്ത് നോക്കിയേക്ക്.
ശരിയാവൂല, ശരിയാവൂല. അതാ
എന്നെ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, മുഖത്തെങ്കിലും നോക്ക്.
മുഖത്തിട്ട് നോക്കിയാൽ ഞാൻ ചിരിക്കും. അതാണ്.
മുഖത്ത് നോക്കിയാ ചിരി വരുമെന്ന്.
ഈ പുള്ളിനെ എത്ര നാളായിട്ട് ഞാൻ കാണുന്നത്, ആദ്യമായിട്ടാ പുള്ളി ചിരിച്ചു കാണുന്നത്.
അല്ല, ശരിക്കും എന്ന് പറഞ്ഞ പുള്ളി നല്ല മനസ്സുള്ള ആളാ.
ആ
അതുകൊണ്ടാ ഇങ്ങനെ ആ സത്യത്തെ.
ചെല്ല്, അത് ഇവിടെ ചിരിച്ച് ചിരിച്ച് വല്ലൊക്കെ ഇവിടെ ഫ്ലോറ് ജമ്പാക്കും. ചെല്ല് ചെല്ല് ചെല്ല്. ഏ അതെ, പോയി പോയി പോയി.
പോട്ടെ, പുള്ളി പോട്ടെ. പോയാ കാര്യങ്ങളൊക്കെ എന്തായി?
ആ പിന്നെ കാര്യങ്ങളൊക്കെ എട്ട് പിടിന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് എന്തിനാ പിന്നെ മനസ്സ് പോയേ? ഇത് കരയണോ ചിരിക്കണോ?
പോയാ?
ആ പോയി, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടുണ്ട്.
അതെ, 11:30-ക്കാണ് മുഹൂർത്തം.
ആ ചേട്ടാ ഒന്ന് പോയേട്ടാ.
ഞാൻ അവിടെ ഇരിക്കാൻ.
ചെല്ലി ചെല്ലി. ഇതിന് വല്ല ഫ്ലോറിട്ട് ഒന്നാ രണ്ടൊക്കെ പോവുക.